നാടക സൗഹൃദം ദോഹ അവതരിപ്പിക്കുന്ന പെയ്തൊഴിയാതെ. രചന ഫറൂഖ് വടകര, മൊബിൻ ജേക്കബ്. സംവിധാനം ഫറൂഖ്. കഥാപാത്രങ്ങളും ശബ്ദം നൽകിയവരും: Unni Rajesh Rajan, SI Ashiq Mahi, Kunjunni Jamal Velur, police 1 Iqbal Chettuva, police 2 Sudhan Thaiveettil, police 3 Manu Thottil, Mashan Krishnakumar, auto driver Faisal Pavaratty, Unniyamma Biji Binu, Savithri Jaslin Shabu, Arundhati Sreeja Varghese, Dakshayani Nisha Sudhan. ഗാനരചന മൊബിൻ ജേക്കബ്. സംഗീതം ആലാപനം Denison Varghese. Background music and editing Rasheed Symphony. Recording studio Symphony Doha. Peythozhiyathe. Rachana Farooq Vadakara, Mobin Jacob. സംവിധാനം ഫറൂഖ്. ഇതൊരു കഥയല്ല, അനുഭവമാണ്. എൻ്റെ പോലീസ് ജീവിതത്തിലെ മറക്കാനാവാത്ത അനുഭവം. നിരപരാധികളും കുറ്റക്കാരും നിർണയിക്കപ്പെടുന്നത് വിധിപ്പകർപ്പുകളുടെ ബലത്തിലാണെങ്കിലും കുറ്റങ്ങളുടെ കാരണക്കാർ ഇരുമ്പഴിക്ക് പുറത്ത് അടുത്ത കുറ്റവാളികളെ സൃഷ്ടിക്കുന്ന തിരക്കിലാണ്. കാലവും സാഹചര്യങ്ങളും മുഖസാക്ഷികളായി മാറി നിൽക്കുമ്പോൾ നഷ്ടങ്ങളുടെ നൊമ്പരങ്ങൾ പേറു നടക്കുന്ന ഹൃദയങ്ങൾ കറുത്ത മേഘങ്ങളായി ഭൂമിക്ക് മേലെ നിൽക്കുന്നു. പെയ്തൊഴിയാതെ, പെയ്തൊഴിയാതെ, പെയ്തൊഴിയാതെ.
ഇവിടെ ആരുമില്ലേ? എന്താ ഇപ്പൊ കഥ? വീടിന്റെ മുക്കിലും മൂലയിലും എല്ലാം പൊടി പിടിച്ച് കിടക്കുക. എല്ലായിടത്തും ഈ ഉണ്ണിയമ്മയുടെ കണ്ടെത്തണമെന്ന് വെച്ചാ വാതിലെല്ലാം മലക്ക് തുറന്നിട്ട് എല്ലാരും ഇത് ഇങ്ങോട്ട് പോയി. ആലേ പൈക്കൾ കിടന്ന് കരയണത് കേക്കണില്ലേ? ഓ, എന്തൊരു കരച്ചിലാ ഇത്. എന്തിനാ ഇങ്ങനെ കിടന്ന് കാരണേ? വൈക്കോലിട്ട് തന്നാ തിന്നാമേലാന്നുണ്ടോ? ഓ, ഇവിടെ ഒരു ബാല്യക്കാരുണ്ടായിരുന്നല്ലോ, എന്താ അതിന്റെ പേര്? ആ, ദാക്ഷായണി. ദാക്ഷായണി, എടി ദാക്ഷായണി, അപ്പുറത്താരും ഇല്ലാന്നുണ്ടോ? എല്ലാരും ഇതെവിടെ പോയി കിടക്കുക?
എന്തിനാ ഉണ്ണിയമ്മ ഇങ്ങനെ ഒച്ചിടണേ? എന്തിനാ ഇങ്ങനെ ഓടി നടക്കണേ?
ആരാത്? ആ സാവിത്രിയോ?
അതെ, സാവിത്രി തന്നെയാ.
ഓ, നീയെങ്കിലും ഇറങ്ങി വന്നുല്ലോ. അതെ സാവിത്രിയെ, നീ എന്റെ ഏട്ടത്തിയല്ലല്ലോ?
അല്ല.
എന്റെ അനിയത്തിയല്ലേ?
അതെ.
എങ്കി ഞാൻ ഒച്ചയിടും, ഓടി നടക്കും, അതൊന്നും ചോദിക്കാൻ ഈ ആളായിട്ടില്ലാട്ടോ.
ഈ ഉണ്ണിയമ്മയുടെ ഒരു കാര്യം. അല്ല, അടുക്കളയിൽ നീ ദാക്ഷായണി ഇതെങ്ങോട്ട് പോയി? ദാക്ഷായണി, ദാക്ഷായണിയേ!
ഓ, ദാ വരുന്നേ.
ഇല്ല, അവൾ വരില്ല. ബാല്യക്കാരിയാണെങ്കിലും ഉങ്കിനൊട്ടും കുറവില്ല.
എന്തിനാ എന്നെ വിളിച്ചേ?
എന്താ ദാക്ഷായണി ഇത്? ഉണ്ണിയമ്മയ്ക്ക് വയ്യാണ്ടിരിക്കുന്ന കാര്യം അറിയില്ലെന്നുണ്ടോ?
ഓ, എനിക്ക് മടുത്തു. നേരം വെളുത്തപ്പോ തുടങ്ങി എന്നിട്ട് കുരങ്ങ് കളിപ്പിക്കുക. ആദ്യം പറഞ്ഞു കുളിക്കാൻ വെള്ളം തിളപ്പിക്കാൻ. അതിന് പോയപ്പോ പറയാ തൊഴുത്തിൽ വൈക്കോലിടാൻ. എന്നാൽ തൊഴുത്തിലേക്ക് കയറിയില്ല. അപ്പോഴുണ്ട് വിളിക്കണം ഊണകാലമാക്കാൻ. അടുക്കളയിൽ കയറിയപ്പോ ദേ പിന്നെയും വിളിക്കണം. ഈയിടെയായിട്ട് അസുഖം വല്ലാതെ കൂടിയിട്ടോ. ഞാൻ പറഞ്ഞില്ല അങ്ങ് വേണ്ട.
ദാക്ഷായണി,
കാക്ക വല്ലാണ്ട് കരയണുണ്ടല്ലോ. ദാക്ഷായണി, എന്റെ ഉണ്ണിയെ കാണാൻ ഓടുന്ന ദിവസമാണ്, അറിയില്ല എനക്ക്. എന്റെ ഉണ്ണി അവൻ നന്നായി പഠിക്കണമെന്നാ മാഷ് പറഞ്ഞ്. അറിയോ, അവന്റെ പിറന്നാളാ. പിറന്നാളിന് അവന് മറ്റൊന്നും വേണ്ട, ഉള്ളിത്തീരും കൂട്ടി ഒരിത്തിരി ചോറ്, അത് മതി എന്റെ ഉണ്ണിക്ക്. എന്റെ ഈ കൈ കൊണ്ട് അവൻ ഇത്തിരി ചോറ് വാരി കൊടുക്കണം. മഹാകുറുമ്പനാ. ദാക്ഷായണി, വേഗം ചോറ് കാലാക്കിക്കോളൂ കേട്ടോ. എനിക്ക് എന്റെ ഉണ്ണിയെ കാണാൻ പോകണം.
അതൊക്കെ നമുക്ക് പോകാം. ഉണ്ണിയമ്മ അകത്തേക്ക് വന്നേ, നടക്ക്.
പോണ പോക്ക് കണ്ടാ ഈശ്വര, എന്നാൽ ഇങ്ങനെയുണ്ട് ഒരു ഭ്രാന്ത്.
വന്ന് വന്ന് ഈ തറവാട്ടില് വെളിച്ചം പോലും കടന്നു വരാണ്ടായി. സാവിത്രിയെ, ഒരിത്തിരി വെള്ളം എടുത്തേ. ഈശ്വരാ, എന്താ ഒരു ചൂട്.
അമ്മ അടുക്കളയിലാ.
സാവിത്രിയെ വിളിച്ചപ്പോ അരുന്ധതിയാണോ ഇറങ്ങി വരുന്നത്? ഈ പൂക്കളും താലമൊക്കെ ആയിട്ട് കാലത്ത് തന്നെ മോളിതെങ്ങോട്ടാ?
ക്ഷേത്രത്തിലേക്ക്. ഇന്ന് ഉണ്ണിയേട്ടന്റെ പിറന്നാളാണെന്ന് അറിയില്ലേ കുഞ്ഞുണ്ണി മാമേ?
അറിയാം, പക്ഷേ പിറന്നാളിന്റെ ഇന്നേ ദിവസം കഴിഞ്ഞുള്ള നാളത്തെ പുലരി ഓർക്കുമ്പോ.
കുഞ്ഞുണ്ണി മാമ,
അരുന്ധതി, ഈ ദിവസം എന്റെ കുട്ടി ഈശ്വരനോട് എന്തിനു വേണ്ടി പ്രാർത്ഥിക്കും? നിനക്കൊരു മംഗല്യഹാരത്തിനോ അതോ എന്റെ ഉണ്ണിയുടെ ദീർഘായുസിനോ?
ഇതിന് രണ്ടിനുമല്ല. നടയടച്ച ക്ഷേത്രത്തിരുമുറ്റത്ത് ഈ അരുന്ധതിയുടെ കണ്ണീർ പുഷ്പങ്ങൾ കൊണ്ടൊരർച്ചന, ഒപ്പം എന്റെ പ്രിയപ്പെട്ടവന് സമാധാനപൂർണമായൊരു യാത്ര മൊഴിയും.
ഈശ്വര,
കുഞ്ഞുണ്ണി മാമ, ഉണ്ണിയേട്ടൻ ഇന്ന് തന്റെ പിറന്നാളാണെന്നുള്ള കാര്യം ഓർക്കുന്നുണ്ടാവോ?
അറിയില്ല കുട്ടിയെ. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, നാളെ പുലരുമ്പോൾ നടക്കാനിരിക്കുന്ന ആ മഹാദുരന്തത്തെക്കുറിച്ച് എന്റെ ഉണ്ണി ഇപ്പോ ആലോചിക്കുന്നുണ്ടാവും, ഹൃദയം നുറുങ്ങുന്ന വേദനയോടെ.
ഇല്ല, വിധിയുടെ ഒരായുധത്തിനും എന്റെ ഉണ്ണിയേട്ടന്റെ ശരീരത്തിനെയോ മനസ്സിനെയോ വേദനിപ്പിക്കാനാവില്ല. ഉണ്ണിയേട്ടന്റെ ഓരോ ചലനങ്ങളും കണ്ണിമ വെട്ടാതെ നോക്കിയിരുന്ന എനിക്ക് ആ മനസ്സിന്റെ ചാഞ്ചാട്ടം എന്തേ കാണാൻ കഴിയാതെ പോയി ഈശ്വര.
ഒരു നാടുവാഴി കുടുംബത്തിൽ ജനിച്ചു പോയത് ഉണ്ണിയുടെ ആദ്യത്തെ തെറ്റ്. ഇവിടെയുള്ള സകല സൗകര്യങ്ങളോടുകൂടിയും വളർന്നു വന്നത് മറ്റൊരു തെറ്റ്. ശാസിക്കപ്പെടേണ്ടയിടത്ത് ശാസിക്കാതെയും ശിക്ഷിക്കപ്പെടേണ്ടയിടത്ത് ശിക്ഷിക്കാതെയും വളർന്നു വന്നത് വൻ തെറ്റ്. അങ്ങനെ തെറ്റുകൾക്ക് നടുവിലെ മഹാ തെറ്റായി നമ്മുടെയൊക്കെ മുന്നിലേക്ക് എരിയുന്നൊരു തീപ്പന്തമായി സ്വയം കത്തിയെരിയാൻ വിധിക്കപ്പെട്ടവനായി നമ്മുടെ ഉണ്ണി. പാവം എന്റെ കുട്ടി.
ഈയുള്ളവളുടെ കൊച്ചു മനസ്സിൽ നെയ്തു കൂട്ടിയ സ്വപ്നങ്ങളിലൊക്കെയും എന്റെ ഉണ്ണിയേട്ടനായിരുന്നു.
മറക്കണം, സഹിക്കണം. അങ്ങനെ ഉപദേശിക്കാനേ ഈ കുഞ്ഞുണ്ണി മാമക്കറിയൂ.
എനിക്കതിന് കഴിയുമെന്ന് തോന്നുന്നുണ്ടോ?
കഴിയണം. ഒരുപക്ഷേ ഉണ്ണിയുടെ മനസ്സും ഇപ്പോ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടാവും.
ഇല്ല, എനിക്കതിന് കഴിയില്ല.
അരുന്ധതി, ഓർമ്മകളുടെയും മോഹങ്ങളുടെയും സ്വപ്നങ്ങളുടെയും ശവപ്പറമ്പാണ് നമ്മുടെ എല്ലാം മനസ്സുകൾ. ഇവിടെ എരിഞ്ഞു കത്തുന്ന തീയും പുകയും അണഞ്ഞു പോകും. ചിലപ്പോ കുറച്ചധികം സമയമെടുത്തെന്ന് വരാം. എന്നാലും അവ അണഞ്ഞ് ഇല്ലാതാവുക തന്നെ ചെയ്യും. ഏതായാലും ക്ഷേത്രത്തിലേക്ക് ഇറങ്ങിയതല്ലേ, അത് മുടക്കണ്ട. പോയിട്ട് വരൂ, പോയിട്ട് വരൂ.
എങ്കിൽ ഞാൻ പോയിട്ട് വരാം.
ഏട്ടാ, ഇതാ വെള്ളം.
ഇങ്ങുതാ.
ആ, നിന്റെ മോള് ഇപ്പൊ അങ്ങോട്ട് പോയതേ ഉള്ളൂ.
ക്ഷേത്രത്തിലേക്കല്ലേ? എന്നോട് ചോദിച്ചിട്ടാ പോയത്. ഏട്ടാ, ഉണ്ണിമ്മയുടെ മട്ടും പാവും എല്ലാം കണ്ടിട്ട് എനിക്കാകെ പേടിയാകുന്നു.
പേടിക്കണം, കാരണം ഉണ്ണിയും ഉണ്ണിയമ്മയും രണ്ടല്ല. ഒരു ദുരന്തമുണ്ടായാൽ അത് ബാധിക്കുക ഒരു പക്ഷേ രണ്ട് ജീവിതങ്ങളെയുമായിരിക്കും. അതിനാൽ തീർച്ചയായും പേടിക്കണം.
ഏട്ടാ.
പോയി കാവലിരിക്ക്. തടുക്കാനായില്ലെങ്കിലും മാറിപ്പോകണേ എന്ന് മനമുരുകി പ്രാർത്ഥിച്ചുകൊണ്ട് പോ.
ഉണ്ണിയമ്മേ, ഉണ്ണിയമ്മേ, ഈശ്വര, ഇത് എവിടെ പോയി കിടക്കുന്നു എന്തോ. ഉണ്ണിയമ്മേ, ഉണ്ണിയമ്മേ, ഷോ, ഞാനിനി എവിടെ പോയാ ഭഗവാനെ അന്വേഷിക്കുക? ഉണ്ണിയമ്മേ,
എന്താ ദാക്ഷായണി, എന്തിനാ കിടന്ന് തൊള്ള പൊളിക്കുന്നേ?
ഉണ്ണിയമ്മയെ കാണുന്നില്ല കുഞ്ഞുണ്ണിയേട്ടാ.
കാണുന്നില്ലെന്നോ? കുളിമുറിയിലോ മറ്റോ പോയിരിക്കും.
ഇല്ല, ഞങ്ങൾ ഈ വീട് മുഴുവൻ നോക്കി, എവിടെയില്ല.
എന്നാ ചിലപ്പോ ക്ഷേത്രത്തിൽ പോയിട്ടുണ്ടാവും. ഞാൻ പോയൊന്ന് നോക്കി വരാം.
ഇല്ലെന്നേ, അരുന്ധതി ഇപ്പോഴാ ക്ഷേത്രത്തിൽ നിന്ന് വന്നേ. അവിടെ എങ്ങും ഉണ്ണിയമ്മയെ കണ്ടില്ല.
പിന്നെ ഉണ്ണിയമ്മ ഇത് എവിടെ പോയി? സാവിത്രിയോട് ഞാൻ പറഞ്ഞതല്ലേ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന്. സാവിത്രിയെ,
ആ ഏട്ടാ,
നിന്നോട് ഞാൻ പറഞ്ഞല്ലേ പ്രത്യേകം ഉണ്ണിയമ്മയെ ശ്രദ്ധിക്കാൻ.
ഞാൻ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു ഏട്ടാ. ഇടയ്ക്ക് ഞാനൊന്ന് കുളിമുറിയിലേക്ക് പോയി. തിരികെ വന്നപ്പോ ഉണ്ണിമ്മ കട്ടിലില്ല.
എന്തൊരു പരീക്ഷണമാ. ഏതായാലും നിങ്ങൾ പേടിക്കാതിരിക്കി, ഞാനൊന്ന് അന്വേഷിച്ചു വരാം. ദാക്ഷായണി, നീ അയൽവക്കങ്ങളിലൊക്കെ പോയി ഒന്ന് അന്വേഷിക്ക്.
ഭഗവാനെ, ഞാൻ ഇനി ഇത് എവിടെ പോയി അന്വേഷിക്കുക?
സാവിത്രി, നീ ഇവിടെ തന്നെ നിൽക്ക്, ഞാനൊന്ന് അന്വേഷിച്ചു വരാം.
ആ ആ ഭക്ഷണം റെഡി, എല്ലാരും വരിക.
ഇനി എന്തിനാ ഇവിടെ ഇങ്ങനെ തളർന്ന്?
ഡാ, ക്യൂ നിക്കടാ. ഭക്ഷണം എന്ന് കേട്ടാ അപ്പ തിക്കും തിരക്കും കൂട്ടിക്കോളും.
എന്റെ സാറേ, ഇന്നും സാമ്പാർ തന്നെയാ.
വാടാ വാടാ, ഉള്ളതും കഴിച്ച് സെല്ലിൽ കയറി കിടക്കാൻ നോക്ക്.
ഇതാ സാറേ പ്ലേറ്റ്.
ഇതെന്താ മാഷേ രണ്ട് പ്ലേറ്റ്?
ആ, ഇതൊന്ന് ഉണ്ണിക്ക.
മാഷ്ക്ക് പ്രാന്ത, അവൻ കഴിക്കാനൊന്നും പോകുന്നില്ല.
അല്ലേലും ഇനി എന്ത് കഴിക്കാനാ? കഴിച്ചാലും ഇല്ലേലും നാളെ പുലർച്ചെ തൂക്കിലേറ്റും.
സാറേ,
മാഷ് ഇത് കാര്യാക്കണ്ട, ചെല്ല്.
അല്ലെങ്കിലും ഇയാൾ ഇങ്ങനെയാ, ആരോട് എന്ത് എപ്പ പറയണമെന്നറിയില്ല.
ചെല്ല്, മാഷ് കൊണ്ടുപോയി ഉണ്ണിക്ക് കൊടുക്ക്.
ഡോ, താനെന്ത് വർത്താനാ മാഷിനോട് പറഞ്ഞേ?
ഞാനുള്ളതല്ലേ പറഞ്ഞത്.
മാഷിനോട് ഇവിടുന്ന് ആരും അങ്ങനെ പറയാറില്ല. കാര്യം ഒരു കൊലക്കുറ്റത്തിന് ശിക്ഷിക്കപ്പെട്ടാണ് ഇവിടെ എത്തിയതെങ്കിലും എല്ലാരാലും ബഹുമാനിക്കപ്പെടുന്ന ഒരാളാ മാഷ്. ഇവിടുത്തെ പ്രതികളും പോലീസുകാരും എന്തിന് SIക്ക് പോലും മാഷിനോട് ബഹുമാനാ.
ഉണ്ണി, ദാ ഇത് കഴിക്ക്. എന്താ ഉണ്ണി ഇത്? ഇങ്ങനെ ഒന്നും കഴിക്കാതെ പട്ടിണി കിടന്ന് ചാവാനാണോ നിന്റെ തീരുമാനം? അതോ ചെയ്തു പോയ പാപങ്ങൾക്ക് നീ തന്നെ വിധിക്കുന്ന ശിക്ഷയാണോ ഇത്?
ദേ SI വരുന്നു. Good morning sir.
Good morning sir.
Morning. മാഷേ, ഇത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ അവൻ സ്വയം പീഡനം ഏറ്റുവാങ്ങുന്നൊന്നുമല്ല. അഹങ്കാരം, പിന്നെ അവന്റെ ദുഷ്ടമായ ക്രിമിനൽ മനസ്സും, അതാണ് ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്.
എന്റെ സാറേ, ഇന്ന് അവന്റെ പിറന്നാളാണ്. ഇന്നെങ്കിലും അവനെ വെറുതെ വിട്ടൂടെ?
ഒന്ന് നിർത്തുന്നുണ്ടോ മാഷേ? നിങ്ങളൊരു നല്ല മനുഷ്യനായതുകൊണ്ടാണ് ഞാൻ ക്ഷമിക്കണേ. ഇവൻ ചെയ്ത ക്രൂരതയുടെ ആഴം കണക്കാക്കുമ്പോ ഒരു കോടതി വിധിക്കും കാത്തു നിൽക്കാതെ സ്പോട്ടിൽ തട്ടിക്കളയേണ്ടതാ. ഒരു പാവം പിഞ്ചുകുഞ്ഞിനെ പിച്ച് ചീന്തി കൊന്നവനോട് സഹതാപം കാണിക്കുന്ന എനിക്കിഷ്ടമല്ല. അത് മാഷായിരുന്നാലും ആരായിരുന്നാലും. മനസ്സിലായോ?
ഇല്ല സാറേ, മനസ്സിലാവില്ല. ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവില്ല. മനസ്സിലാക്കാൻ നമ്മളൊട്ട് ശ്രമിക്കാറുമില്ല. മാമ്പള്ളി തറവാട്ടിലെ ഇളയതമ്പുരാൻകുട്ടി കൊലക്കയറും കാത്ത് കിടക്കുന്ന കാഴ്ച നമുക്ക് മനസ്സിലാവില്ല. സമ്പത്തിന്റെയും ധാരാളിത്തത്തിന്റെയും മട്ടുപ്പാവിൽ വളർന്ന അവന് നല്ലത് പറഞ്ഞു കൊടുക്കാൻ ആരും ഉണ്ടായില്ല. പട്ടിണി എന്താണെന്ന് അറിയാത്ത ഒരുവന് അത് അനുഭവിക്കുന്ന ആളിന്റെ കണ്ണിൽ നിന്നും വീഴുന്നത് കണ്ണീരാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കില്ല. ലോകം തനിക്കും തന്റെ സുഖങ്ങൾക്കും വേണ്ടി സൃഷ്ടിക്കപ്പെട്ടതാണെന്ന് അവൻ ചിന്തിച്ചപ്പോ 12 വയസ്സുകാരിയായ ഒരു പാവം പിഞ്ചുകുഞ്ഞിനെ അവൻ പിച്ചി ചീന്തി കൊന്നു. കന്നഡക്കാരിയായ പിഞ്ചുകുഞ്ഞ് വാവിട്ട് കരഞ്ഞിട്ടും ആ കരച്ചിലിന്റെ വില തിരിച്ചറിയാൻ അവന് സാധിച്ചില്ല.
ഓഹോ, മാഷവനെ ന്യായീകരിക്കാൻ ശ്രമിക്കുകയാണോ?
അല്ല സാറേ, തെറ്റുകളെ ന്യായീകരിക്കുന്നില്ല. സാറൊന്ന് ചിന്തിച്ചു നോക്കിക്കേ, അവന്റെ മുഖവും നാളെ അവനെ തൂക്കാൻ പോകുന്ന തൂക്കുകയറും നമ്മുടെ മുൻപിൽ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുന്നില്ലേ?
ഒരിക്കലും ഉത്തരം കിട്ടാത്തൊരു ചോദ്യം.
മാഷെന്താ പറഞ്ഞു വരുന്നത്?
സത്യം സത്യമാണ് സാറേ. അറിയാമെങ്കിലും അറിയില്ലെന്ന് നടിക്കുന്ന സത്യം. ലഹരി മനുഷ്യനെ കൊണ്ട് എന്തൊക്കെ അക്രമങ്ങൾ ചെയ്യിക്കുമെന്ന് നാം ആലോചിച്ചിട്ടുണ്ടോ? മനുഷ്യനെ എങ്ങനെയൊക്കെ അധപ്പതിപ്പിക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? മദ്യവും മയക്കുമരുന്നും മനുഷ്യനെ എങ്ങനെയൊക്കെ വഴിതെറ്റിക്കുന്നു എന്നതിന്റെ തെളിവാണ് നമ്മുടെ ഈ ഉണ്ണി.
മാഷേ,
എന്താണോ PC, കണ്ട ഓട്ടോ ഡ്രൈവർമാരല്ല ഓടിപ്പിടിച്ച് ഇങ്ങോട്ട് വരുന്നേ.
എന്താടാ, വല്ല പീഡനവും നടത്തിയിട്ടുള്ള വരവാണോ?
സാറേ, എന്റെ പൊന്ന് സാറേ, എന്നെ ദേ ഒന്ന് രക്ഷിക്കണം. മോനെ കാണണമെന്ന് പറഞ്ഞ് ഇന്ന് കാലത്ത് കയറിയത് എൻ്റെ ഓട്ടോയിൽ. പിന്നീട് മനസ്സിലായത് ഇതൊരു വട്ട് കേസാണെന്ന്. പിന്നെ ദേ ഈ ഫോട്ടോ നോക്കിയേ, ഈ ഫോട്ടോ കണ്ടോണ്ട് ആളെ എനിക്ക് മനസ്സിലായി.
ആ, ഇങ്ങെടുക്ക്.
ആ തൂക്കിക്കൊല്ലാൻ പോകുന്ന ഉണ്ണിയുടെ അമ്മയാ.
ഇങ്ങുതാ നോക്കട്ടെ.
ആ, നീ ചെന്ന് അവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വാ.
ഏയ്, അതൊന്നും അനുവദിക്കാൻ പറ്റില്ല. ഡേ, നീ അവരെ വിളിച്ചോണ്ട് പോയേ.
ഓ ശരി സാറേ.
ദേ അവര് കയറി വരുന്നു.
സാറേ, എനിക്ക് എന്റെ ഉണ്ണിയെ ഒന്ന് കാണണം.
ദേ തള്ളേ, എനിക്ക് പണിയുണ്ടാക്കരുത്. പോയേ പോയേ.
എന്റെ സാറേ, ഒന്ന് കണ്ടിട്ട് പൊക്കോട്ടെ. ഞാൻ സാറിന്റെ കാല് പിടിക്കാം. നാളെ മകൻ എന്നത് ഒരു ഓർമ്മയാകാൻ പോകുന്ന അമ്മ മകനെ ഒന്ന് കണ്ടോട്ടെ സാർ. ഒരു പക്ഷേ നാളെ റിട്ടയർ ചെയ്ത് വീടിന്റെ ഉമ്മറത്ത് ചാരു കസേരയും മലന്ന് കിടക്കുമ്പോ ഒരു നല്ല കാര്യം ചെയ്തെന്നോർത്ത് സാറിന് ആശ്വസിക്കാം.
മാഷേ, ഡോ ജോർജ്, താൻ അവനെയും കൊണ്ടുവാ.
ശരി സാർ.
മാഷേ, തൊപ്പി പോണ കാര്യ, പെട്ടെന്ന് കണ്ടിട്ട് പോയിക്കൊള്ളാൻ പറയണം, കേട്ടല്ലോ? ഞാനിപ്പോ വരാം.
നടക്ക്.
അമ്മേ, ദേ അമ്മയുടെ ഉണ്ണി.
അമ്മേ,
ഉണ്ണി, പൊന്നു മോനെ,
അമ്മേ,
എന്റെ ഉണ്ണി, നീ ആകെ അങ്ങ് കോലം കെട്ടുപോയല്ലോ.
ഇല്ല അമ്മേ,
ഉണ്ണി, നോക്കി, അമ്മ നിനക്ക് എന്തൊക്കെയാ കൊണ്ടുവന്നിരിക്കണതെന്ന്. എന്റെ ഉണ്ണിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഉള്ളിത്തീയല്, പിന്നെ പിന്നെ ചോറ്. വാ എന്റെ ഉണ്ണി, അമ്മ വാരിത്തരാം. ഇവിടെ ഇവിടെ വന്നിരിക്കെ,
ആ,
കഴിക്ക്, വയറ് നിറയെ കഴിക്ക്, കഴിക്കെന്റെ ഉണ്ണിയെ.
കിളിയമ്മ തൻ കണ്ണുനീരായി രാത്രി മഴ തോരാതെ പെയ്തു നിന്നു. ആരോ ബാക്കി വച്ച തൂവലിൽ നോക്കി ആ കുയിലമ്മ പാടി കരഞ്ഞു വീണു. കിളിയമ്മ തൻ കണ്ണുനീരായി രാത്രി മഴ തോരാതെ പെയ്തു നിന്നു. ആരോ ബാക്കി വച്ച തൂവലിൽ നോക്കി ആ കുയിലമ്മ പാടി കരഞ്ഞു വീണു.
ഉണ്ണി, എന്റെ ഉണ്ണിയുടെ കൈ കൊണ്ട് ഓരോരുള്ള ചോറ് തിന്ന ഈ അമ്മയ്ക്കൊരാശ.
അതിനെന്താ അമ്മേ, ഇതാ അമ്മയും കഴിക്കും. ആ അമ്മേ, അങ്ങനെ വിളിക്കാനുള്ള യോഗ്യത ഇല്ലെന്നറിയാം, പറ്റിപ്പോയി. അമ്മ പൊറുക്കണം. മാഷേ, ഇപ്പൊ എനിക്ക് ഭയങ്കര ആഗ്രഹം എന്റെ അമ്മയോടൊപ്പം ഞങ്ങളുടെ തറവാട്ടിൽ എനിക്ക് അമ്മയുടെ ഉണ്ണിയായി ജീവിക്കാൻ.
വൈകിപ്പോയല്ലോ ഉണ്ണി.
പിഴച്ചുപോയ ഈ മകനെ ഓർത്ത് അമ്മ കരയരുത്,
പൊന്നു മോനെ.
ശപിക്കരുത്.
ഉണ്ണി,
മാഷേ, സമയം കഴിഞ്ഞ്, ഇനി പോകാൻ പറ.
കരയണ്ട ഉണ്ണി, പൊയ്ക്കുള്ളൂ. അച്ഛനെ മനസ്സ് വിചാരിച്ച് പോയി നന്നായി കിടന്നുറങ്ങിക്കോളൂ. എന്നും ഉണ്ണിക്കൊപ്പം ഈ ഉണ്ണിയമ്മ ഉണ്ടാവും.
നടക്ക്.
ഇവിടെ വന്നേ പിന്നെ അവൻ നേരെ ചൊവ്വ ഒന്നും മിണ്ടിയിട്ടില്ല, വാ തുറന്ന് ചിരിച്ചിട്ടുമില്ല. എന്നാ ഇപ്പോൾ അവൻ സന്തോഷവാനാണ്. ആ മുഖം കണ്ടാലറിയാം.
നിങ്ങൾ എപ്പോഴാ അവനെ കൊല്ലുന്നത്?
അമ്മേ,
എനിക്കറിയാം, എനിക്കെല്ലാം അറിയാം. അവൻ ചെയ്തത് തെറ്റാ, പൊറുക്കാനാവാത്ത തെറ്റ്. മക്കളെ ശിക്ഷണം കൊടുത്ത് വളർത്തണം. ഞാനത് ചെയ്തില്ല. അവൻ പിച്ചി ചീന്തി കൊന്ന ആ കുഞ്ഞിന്റെ അമ്മ ആ പെൺകുട്ടിയുടെ പാഠപുസ്തകം കെട്ടിപ്പിടിച്ച് കരയുന്ന കാഴ്ച സഹിക്കില്ല മാഷേ, സഹിക്കില്ല. അത് കണ്ട ശേഷം ഇന്നോളം ഞാൻ ഉറങ്ങിയിട്ടില്ല.
അമ്മേ,
മക്കള് തെറ്റ് ചെയ്ത അതിന് ഉത്തരവാദികൾ മാതാപിതാക്കളല്ലേ? അല്ലേ അല്ലേ മാഷേ?
അമ്മ എന്തൊക്കെയാ പറയണത്?
അപ്പോ തെറ്റ് ചെയ്ത മക്കളെ ശിക്ഷിക്കേണ്ടതും മാതാപിതാക്കളല്ലേ?
അമ്മേ, അമ്മേ, എന്തു പറ്റി അമ്മേ?
എന്റെ ഉണ്ണിയെ നിങ്ങൾ ആരും ശിക്ഷിക്കേണ്ട. അവനിനി ഒരു തെറ്റും അവനിനി ഒരു തെറ്റും ചെയ്യില്ല. അവനുള്ള ശിക്ഷ ഞാൻ കൊടുത്തു. എന്റെ ഉണ്ണിയെ ഞാൻ ശിക്ഷിച്ചു.
അമ്മേ, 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 ദേ ചോര. അമ്മേ, എന്തു പറ്റി അമ്മേ?
SI സാറേ, ഒന്ന് ഓടി വാ. ഉണ്ണിയിലമ്മ ദേ കുഴിഞ്ഞു വീണു.
സാറേ, സാറേ, ചോറിൽ വിഷമുണ്ടായിരുന്നു. ഉണ്ണിയതാ മരിച്ചു കിടക്കുന്നു.
മാഷേ, അമ്മ
പോയി സാറേ, അമ്മയും പോയി. താരാട്ടുപാട്ടിന്റെ താളം ചുടുകാടിന്റെ ഞെരിപ്പോടായി തീർന്നല്ലോ സാറേ. തെറ്റിനെ തെറ്റുകൊണ്ട് ജയിക്കാൻ ശ്രമിച്ച് പരാജയപ്പെട്ട ഈ അമ്മയ്ക്ക് നമ്മൾ എന്തുത്തരമാണ് കൊടുക്കുക?